അസ്ലാം വലൈക്കം ചിന്നീസ് എല്ലാവർക്കും സ്വാഗതം ഇത് ഈ വർഷത്ത ലാസ്റ്റർ വിധിയവ ഇന്ന് നിങ്ങൾക്ക് നാ വീഡിയോ വീഡിയോ ഇട ബണ്ടർഷ് ഈ വർഷത്തോ നാ ടെരസ് ഗാഡന തൈ നോക്ക ഒരു റൗണ്ട് രൗണ്ടു ടെറസ് ഗാർഡൻ ചുറ്റി ബര ഇത് ബൾത്ത ഗുലാബി എന്താ കടലസ് ഗുലാബി ചല ബലത്ത ഗുലാബി ചല ബട്ടൺ റോസ് ഉണ്ടും ചല ഇത് അത് ബരാബരി നോഡിയായി ഇതല ലൈറ്റ് കലർ ഇതുവന്ത ഗുലാബി ഇതും ചെന്ത ഉണ്ടേ ഇല്ലവ നോക്കിയവർ കൊസ്സിടു ഗഞ്ചല ഗഞ്ഞ്ചലൗട് ഇപ്പു ഇത് ഇതർ നമുക്ക് തെ ജ കലർ ഗുലാബി ഇത് ആണേ ഇത് നമ്മു വീഡിയോ എടുക്കുമ്പോൾ ഒരേ ഗുലാബിന് ഇപ്പവർ മൂന്ന് നാല് ഗുലാബിയിട ഒട്ടി ഭാര ചടവ ഇത് പലിടത്തൈവ പുലിയുടെ തയ്ച്ചെന്നെങ്കിൽ മദ്രത്തെ പുലി ഇത് ഇത് നല്ല ഫ്രണ്ട് ഒരുത്തിനക്ക് ഒരു മൂന്ന് ബിത്ത് തന്നിട്ടിരുന്നാൽ അദ്ദേഹമാണ് മൂന്ന് വിത്തൽ ഒന്ന് കീൽ ഇട്ടേ നിലത്തിൽ പിന്നെ ഇത് ചെണ്ട് മേൽ സ്ലാപ്പ് മേലെ ടെറസ്സിലിട്ടിരുന്നെ അത് എത്ര വലിയ ഇടത്ര തോറയിടാ മരച്ചെന്നെങ്കിൽ സുമാർ നാല് നാല് വർഷം കഴിഞ്ഞിട്ട് ഇത് നട്ടിട്ട് വിത്തിട്ടിട്ട് ആ തയ്യല്ല ഇത്ര വലിയായിരുന്നു ഇപ്പം ഇതിൽ ഈ വർഷം പൂ പോയിടവാ சென்ன பூலி வருஷ இல்லைன்னா கொள்ளே ஐத்த ரோடி பூப்போய் இது ஒரு சீத்த பலத்த கசிர் சீத்த பலத்த மர தை நட்டு அது ஒணியப்பில அது கிந்தே கட்டாக்க கையிலே வரைக்கும் ஒடச்சே பின்னைத்து நான் கட்டாக்கி நோக்க குறி தைங்க கட்டாக்கிங்க சந்துரு பண்டில் நோக்கோடி ஒரு நாலு நாலு பொம்பத்து சந்த நோடி சிகு வந்து இப்ப நோக்கி ஒரு பத்து நாள் விட்டுட்டு ரோடி இதில் പൂവ് ഇടു എന്ത കായാവും ആ അത് കൊസ്സൈത്തു ചന്ദി ഇപ്പം ഇത് കൊത്തമ്പരി ചപ്പു ഈ കുറി നാ പാടെങ്കു ജണ്ട് ടബലോടിട്ട് കൊത്തമ്പരി അത് ഇടീ തൈ ബ അത് നോ ഹിഡ്ക്കൊ ചരിക ഇപ്പനോടിയവ ഇത് ആണമേ ബലത്ത് തകഡ് ലസ്സ ഗുലാബിന കട്ടിയേ ബട്ടൺ റോസ് ഉണ്ടു അതിലെത്തൽ ലൈറ്റ് കളർ ലൈറ്റ് പിങ്ക് ഭാര ചന്ദ குலாபிடி இதெல்லாம் இதுல நான் டெரெஸ் கார்டன் மீன் ஆக்காட்டோ கீல் கீல்டதெல்லாம் இது டொமெட்டோ குறி சும்மா தை நான் பராபரி டொமெட்டோ தையே இடு இது மாங்கி இங்கே அணிமே சுமார பூ முடி எல்லாம் இடு மத்தெந்தோ மலையண்டே இது மோடல்லா அண்ட்ட நாங்கள் சுமாரி மாங்காக்கித்து இக்குறி മേലങ്ങണമെ മൂന്ന് മാങ്ങയുടെ തൈ നട്ട ഒന്ന് മല്ലിക്ക ഒന്ന് കാലപ്പൊടി ഒന്ന് ഇത് സിന്ദൂര ഇത് നട്ടിട്ട് ജനം മൂന്ന് വർഷം ഇത്തു ജന മൂന്ന് വർഷമോ മാങ്ങി കിട്ടിയോണ്ടുണ്ട് ഇത് ആ ഡ്രാഗൺ ഫ്രൂട്ട് തൈ നട്ടത് കാട്ടിനെ ഫസ്റ്റ് അതിൽ നട്ടിട്ടിനത്തെ ചെറിയൊരു മുങ്കുപ്പുല വന്നത് അതിൽ പിന്നെ ഇപ്പം അതിൽ ബലിയായത് ഇത് ലിമ്പപ്പുലി നോടി ലിമ്പപ്പുലി പൂ ഉണ്ടു അതിൽ മുടി ഉമ്പുണ്ട് ഇത് ഡ്രാഗൺ ഫ്രൂട്ട തൈ നട്ടിട്ട് ഇത്ര വലിയ ആയിട്ട് ചന്ത അത് ചുഗുർ ബിട്ട് അത്ര വലിയ ആയിട്ട് ടൊമാറ്റോ ആണുമേ ഇക്കൊരു സുമ്മാ ടൊമാറ്റോ തൈ നട്ടത് ബരാബരിയായിട്ട് ഇത് മാങ്ങിൻ്റെ തൈ നാണെല്ലാം പൈൻറ്റടുപ്പിയാണ് വലിയ വലിയ പൈൻറ്റടുപ്പിയുണ്ടല്ലേ അതെല്ലാം നട്ടത് ഇതിപ്പോൾ ടൊമാറ്റോ തൈ ആണുമേ ചുമ വലിയ വലിയ ആയിട്ട് പൂപ്പുടുക എല്ലാം റെഡിയായിട്ട് ലിമ്പപ്പുലിടോ ഞാനത് ഫസ്റ്റ് കാട്ടിയതല്ലേ വീഡിയോ അത് ഫസ്റ്റ് എടുത്തത് ഇപ്പം ലിമ്പപ്പുലി ഇത് അത്ര വലിയ ആയിട്ട് ബസ്സിലെ നട്ടത് വീഡിയായിട്ട് അല്ലേ ഇപ്പോൾ ബസ്സെല്ലാം നോറോഡിയായി അതിൽ ഇന്നോർക്കാൻ ഡീറ്റെയിൽ ആയിട്ട് കാല് ബസ്സിലിടമേ അവർ വീഡിയോ കടെ ഇതിപ്പോൾ നോറോഡിയായി ഇതെല്ലാം സ്ലാപ്പാക്കിയത് ഇത് ചക്കരച്ചരമാ കുമ്പലിങ്ങമ്മില്ലോ വിത്തിട്ടത് തൈനൊറോഡിയായി ഇത് ആ എലിൽ ഡോട്ട് കൊണ്ടത് കുമ്പളിങ്ങമ്മ എന്താ ഗില്ല இது ஸ்பிரிங் ஆனியன் ஆகும் நான் நீருள்ளி இதில் ஒரு பிளாஸ்டிக் கவர் இட்டு ஃப்ரிட்ஜில் வச்சு விட்டுந்தேன் எந்த இங்கே முங்குபரம் ஒக்க இட்டு நாங்கள் ஃப்ரிட்ஜில் வச்சங்கொண்டே வேக முங்குபண்டு அடி வேண்டு அது இங்கே இதில் நாங்கள் எடுத்துட்டு ஒரு போட்டுக்கு இல்லைங்க நிலத்துல டைங்கு ஒருத்தில மண்ணொக்கிட்டு அது வச்சு விடணும் நானிது போட்டில் சிறிய போட்டில் நான் நடுறோம் கொறை மண் குபரம் எல்லாம் மிக்ஸ் ஆக்கியது ஒரு போட்டு மிக்ஸ் ஆக்கிட்டு அது போட்ட நிறச்சிட்டு அதில் நீருள்ளிடு நட்டு விடணும் சில தண்ணி வித்தி முட்டேங்க இட்டு நம்ம வேணா இப்போ ஸ்பிரிங் ஓனியன் கிட்டு நாங்கள் இப்போ ஈடு ரைஸ் பின்ன முட்டை ரைஸ் எல்லாம் அக்கடையில் அதுக்கெல்லாம் ஈஸ்பிரிங் ஓனியன் ஒரு ஒரு நாலு லங்கா கட்டாக்கி கொம்பிட்டு இட்டெங்கு உண்டல் நல்ல டேஸ்டாவிடும் பின்ன இங்கதெல்லாம் ஈஸ்பிரிங் ஓனியன் பின் பின்ன கேப்சிகம் அதெல்லாம் உண்டல் அது நாங்கள் சச்சி எங்கிலெல்லாம் கிட்டுல சென்னங்கு தெ அங்காடி இங்கே டவுனுக்கு எல்லாம் போய் மாத்திரம் இல்லையே கிட்டோம் இங்கெல்லாம் நாங்கள் ஊற்றிலே தெல் தெல் நாங்கள் சச்சி ஒரு போட்டில் ஆக்கியங்கொண்டே நாங்கள் அர்ஜென்ட்டுக்கு ஓடிது இதுப்போ நட்டு ஒருத்தல் தண்ணி விற்றோணும் வீத்தொரு சும்மா நாளேந்து வேண்டாம் ஒரு நாலு நாள் ஆகும்போதுமே இது பெலுபல்லி இங்கேனா சிகுரு பண்ண டிக்கடு இது நாங்கள் ஒரு நாலஞ்சு விடத்துக்கு கொய்யோக பண்ணிடு சின்னங்க நாங்கள் ஒரு நாலு நாலு வயசில் எடுத்தேங்கும் மையம் விடுவோம் பின்னும் பின்னாது ஆகும் டிக்குடு இது கொத்தம்பரி சொப்பு இது நான் மூன்றே விடுத்து கொத்தம்பரி சப்பாக்கிடு இதப்ப ஜண்டு டப்பல் குறிட்டேன் இதிப்பா நான் ஃபஸ்ட்டு வீடியோ அவ இப்போடி டப்பல் சந்த இடு கொத்தம்பரிச்சு வர் கத்தமலே கத்தல வந்து எப்பது இது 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 ட்ராகன் ஃபிரூட்ட நட்டது இது நான் நுப்படை காட்டியாக்கானு இது தசவழ ചോന്തയ ദാസ വളർത്തത് ഇതെല്ലാം ഞാൻ എൻ്റെ ചെന്ന് ടെറസ് ഗാർഡനിൽ വെച്ചിരും അവിടെ നല്ല ബെയിൽ പൂർലല്ലേ ഞങ്ങൾ തൈകിയപ്പം നല്ല ബെയിലടിക്കണം വെയിലടിച്ചെങ്കിൽ മാത്രം അത് പൂക്കായെല്ലാം ഇടും ഞങ്ങൾ കീലത്ര ബെയിൽ വണ്ടില്ലേ ചെന്ന തണലുണ്ട് പിന്നെ തയ്യുമുണ്ട് സുമാർ മാങ്ങയുടെ അങ്ങനെ ഇതിൽ ടെറസ്സിൽ നല്ല ചന്തവിടും നോക്കിയരല്ലേ ഫ്രണ്ട്സ് ഈ വീഡിയോ ഇന്ന് ഞങ്ങൾ ഇൻഷല്ല ഇരുപത്തഞ്ചിന് വയസ്സ് വലിയ കിട്ടാവാം اطرده لله ارجو السلام عليكم جزاك الله